എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യക്ക് നമ്മൾ ചോറിലേക്ക് പരിപ്പ് കറിയും നെയ്യും പപ്പടവും ഒക്കെ ചേർത്തൊരു പിടി പിടിച്ചാലുണ്ടല്ലോ, ആ ഒരു ഊണ് വേറെ ലെവൽ തന്നെയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ പരിപ്പ് കറി വളരെ ടേസ്റ്റി ആയിരിക്കണം. എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് കടയിൽ നിന്ന് പോയി പയറിൻ്റെ പരിപ്പ് മേടിച്ചു വന്ന് കറി വെക്കുകയാണ്. എന്നാൽ പഴയ രീതിയിൽ തന്നെ നമുക്ക് പരിപ്പ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സമയമില്ലാത്തതാണ് നമ്മുടെ മെയിൻ പ്രശ്നം അല്ലേ? എന്നാൽ ഞാനിപ്പോൾ ഒരു കപ്പ് പയറാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം പയറെ. ഇത് നമുക്ക് സമയമുള്ളപ്പം ചെയ്തു വെച്ചാൽ മാത്രം മതി. എത്ര നാൾ വേണമെങ്കിലും നമുക്കിതിനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും കേട്ടോ. പയറിങ്ങനെ അലകാക്കി എടുക്കുന്നത്. ഞാൻ പയർ വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മണം വരുമ്പോഴും അതുപോലെ തന്നെ ആ ഒരു സൗണ്ടും ഒക്കെ മാറി വരുമ്പോൾ നമുക്കറിയാം പയർ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ടെന്ന്. അന്നേരം തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്ത് ചൂടൊന്ന് ആറിയ ശേഷം ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനിയും പൊടിച്ചെടുക്കുമല്ല, രണ്ട് ഈ പൾസ് ബട്ടണിൽ ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് കറക്റ്റ് പയർ തയ്യാറായി കിട്ടും, പയറിൻ്റെ അലക് തയ്യാറായി കിട്ടും. പണ്ടൊക്കെ അമ്മയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരകല്ലേ വെച്ചിട്ട് ആ കല്ല് വെച്ച് ഇതിനെ ഒന്ന് ചതച്ചെടുക്കും. ഇങ്ങനെ വറുത്തെടുത്തിട്ട് പയർ വറുത്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലിടാതെ ഇങ്ങനെ അരകല്ലേ വെച്ചൊന്ന് ചതച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഈ പരുവത്തിന് കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പോൾ അതിനുള്ള സൗകര്യവുമില്ല, പക്ഷേ ഇതാണ് ഒരു എളുപ്പപ്പണി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. എന്നിട്ട് ഞാനതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. ആ പയറിൻ്റെ ആ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരു കവറൊക്കെ വെച്ച് അതൊന്ന് കളഞ്ഞെടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ മുറത്തേലിട്ട് മുറത്തിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പാറ്റിയെടുത്ത് കളഞ്ഞാൽ മതി. വെളിയിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കവറൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ ഏതായാലും ഞാൻ അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. നല്ലതായിട്ട് പയറൊന്ന് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇനിയും ചെയ്യേണ്ടത്, അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. ഇതിൽ ഒരു ടീസ്പൂൺ മാത്രം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കഴുകിയെടുത്ത് കൊണ്ടുവന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് മാറി ഒന്ന് ചൂടായ നെയ്ക്കകത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്കിതിനെ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനിയും കുറച്ച് വെള്ളം, ഏകദേശം ഒന്നൊന്നര കപ്പോളം വെള്ളം ഇതിലേക്ക് ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത ഈ പയറുപരിപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് അടച്ചു വെച്ചൊരു രണ്ട് വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക.
എന്നിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ, രണ്ടോ മൂന്നോ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല മയത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഞാനതൊന്ന് തുറന്ന് എന്നിട്ട് ഈ ഒരു പയറൊന്ന് ഉടച്ചെടുക്കുകയാണേ. ഈ സമയത്ത് നോക്കണം, പയർ വെന്തിട്ടില്ലെങ്കിൽ ഒരു വിസിലൂടെ കേൾപ്പിക്കണം കേട്ടോ. കാരണം പയറിന് പലയിടത്തും പല വേവായതുകൊണ്ടാണ്. ഇത് പെട്ടെന്ന് വേകുന്ന പയറായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് വിസിൽ മാത്രം മതിയെന്ന് പറഞ്ഞത്. ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ച ശേഷം ഒന്ന് നമുക്ക് തീ ഓൺ ചെയ്യാവുന്നതാണ്. ഇനി പരിപ്പ് കറി എന്തുമാത്രം കുറുകിയിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടം, അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം കണ്ടോ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പയറ് പരിപ്പ് കറി നന്നായിട്ട് തിളച്ച ശേഷം മാത്രമേ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. മിക്സിയുടെ ജാറ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിന് ശേഷം ഇനി ഇത് ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കരുത്. ചെറുത ചെറിയ തിള വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം. ഇനി അടുപ്പത്തേക്ക് ഞാൻ വേറൊരു പാൻ വെച്ചു. ഇതിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ശകലം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ കടുക് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സവാളയ്ക്ക് പകരം കൊച്ചുള്ളിയാണെങ്കിൽ അതായാലും മതി, അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ട് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തേങ്ങ പൊടിച്ചു വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും ഒരു സ്പൂൺ തേങ്ങാ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇങ്ങനെ തേങ്ങ പൊടിച്ചു വെച്ചിട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇതിലേക്കിട്ട് വറുത്തെടുക്കുക. അത്രയും സമയം നമുക്ക് ലാഭിക്കാം. അതിനുവേണ്ടി ഞാൻ ഈ തേങ്ങ പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. കാരണം ഒരു കളറിന് വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലതായി യോജിപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറി കേട്ടോ. ഇങ്ങനെ പരിപ്പ് അലകാക്കി വെക്കുകയും ഈ തേങ്ങ ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പരിപ്പ് കറിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.